എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് ശ്രീ കാട്ടിലയ്യപ്പസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഒക്കെ അടുത്തടുത്ത അമ്പലങ്ങൾ തന്നെയാണ്. അപ്പോൾ കാട്ടിലയ്യപ്പസ്വാമി ക്ഷേത്രം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. തൃപ്പുലിക്കൽ ക്ഷേത്രത്തിന്റെ ലൊക്കേഷനായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇവിടെ എനിക്ക് അമ്പലവും അവിടുത്തെ പ്രതിഷ്ഠയും വിളക്ക് വെച്ചതും ഒക്കെ ഭയങ്കര ഇഷ്ടമായി. അയ്യപ്പനാണ്, നമ്മുടെ ശബരിമല അയ്യപ്പന്റെ രീതിയിലുള്ള ഒരു ഗോളകയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഗണപതിയുടെ വിഗ്രഹമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മാലയില്ല. നമ്മൾ എല്ലാ ദിവസവും അമ്പലത്തിൽ ഭഗവാന് മാല ചാർത്തില്ലേ, ഇവിടെ അതില്ല. ഇവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോൾ മാത്രമേ മാല ചാർത്താറുള്ളൂ എന്നാണ് അവിടെ തിരുമേനി പറഞ്ഞത്. എന്നാലും എനിക്ക് അമ്പലം വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ തൊഴുതിറങ്ങായി. അതിനു മുമ്പ് ഞങ്ങളുടെ സാരഥിയെ കാണണ്ടേ? കുഞ്ഞുരാമേട്ടന്റെ ഓട്ടോയിലാണ് ഞങ്ങൾ പോയത്. ദാ ഇതാണ് കുഞ്ഞുരാമേട്ടൻ. പിന്നെ ഞങ്ങൾ പോയത് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലായിരുന്നു. ഇന്നലത്തെ എന്റെ വീഡിയോ കണ്ടിട്ടേ ഒരു കമൻറ്റ് വന്നിരുന്നു, മോളെ കൂടെ കാണിക്കുന്ന രീതിയിൽ വീഡിയോ എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി രസമായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലോങ് വീഡിയോയ്ക്കും ഷോർട്ട് വീഡിയോയ്ക്കൊക്കെ മാറി മാറി എടുക്കുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ ഗീത ചേച്ചി എടുത്തിട്ടുണ്ട്, എന്നെയൊക്കെ അതിലായിരിക്കും കാണാം. അത് ഷോർട്സിലായിരിക്കും കൂടുതൽ, ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ അങ്ങനെയൊക്കെ മാറി മാറി എടുത്തതാണ്. അപ്പോൾ ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്, അപ്പോൾ അതിലെന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറുതാണ്. ഇനി ഒരു ക്ഷേത്രത്തിലും കൂടെ ഞങ്ങൾ പോയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. ഓക്കെ, അതുവരേക്കും ടാറ്റാ.